ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ കുറ്റിക്കോട് ചെർപ്പളശ്ശേരീൻ്റെ അടുത്തുള്ള കുറ്റിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് സുബൈദാനെ കാണാനാണ്. സുബൈദാക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ആ, സുബൈദാക്ക് ചെറിയൊരു വിറയലുണ്ട് നടക്കുമ്പോൾ, പിന്നെ ഡിപ്രഷൻ്റെ ചെറിയൊരു ഗുളിക കുടിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഈ കാണുന്നതാണ് സുബൈദാൻ്റെ വീട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് സുബൈദാൻ്റെ ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരെന്താ?
അബൂബക്കർ.
അബൂബക്കർ. സുബൈദ എവിടെ?
സുബൈദ അവിടെ ഉള്ളിലുണ്ട്.
സുബൈദ, ഇതാണ് കേട്ടോ സുബൈദ. എന്തൊക്കെ വിശേഷങ്ങള്?
എല്ലാവർക്കും
സുഖല്ലേ? ആ ഉപ്പ, സുബൈദക്ക് എന്താ ബുദ്ധിമുട്ടുള്ളേ?
ആ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമ്പോൾ ഒരു ചെറിയൊരു ഒരു ഇടർച്ച, കാലൊന്ന് നിലത്ത് നിൽക്കാൻ ചില സമയത്ത്, ചില സമയത്തില്ല, ഇരുന്ന് നീക്കുന്ന സമയത്ത് കുറേ നേരം ഇരുന്ന് നീക്കുമ്പോൾ ഒരു ഒരു കാല് പതറിച്ച, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളൂ.
ഒരു വിറയല് പോലെ. ആ
വീട്ടിലെല്ലാ പണികളും ചെയ്യും, എല്ലാ ബുദ്ധിക്കും തരാറില്ല.
ആ
പഴയ കാര്യങ്ങളൊക്കെ നല്ല ഓർമ്മയാണ്, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ
പഴയ കാര്യങ്ങളും പുതിയ ബുദ്ധിയും എന്നേക്കാൾ ബുദ്ധി ഉണ്ടെങ്കിലേ ഉള്ളൂ. കാരണം വിളിച്ച് പറഞ്ഞാൽ ഞാൻ എന്താ ഏ പിന്നെ അന്നത്തെ എന്തായിന്ന് വെച്ചോളെ പറഞ്ഞുതരും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അതെ. ആ അത് ഡോക്ടർ എന്താ പറഞ്ഞേ?
അങ്ങനെ വേറെ ഇതൊക്കെ തന്നെ ബുദ്ധിമുട്ട്.
എന്തുകൊണ്ടാ അതെന്ന്?
ഡോക്ടർ പറഞ്ഞത് പിന്നെ എന്താണ്, സെറിബ്രൽ ട്രോഫിയാണ്. എന്തോ
എന്താണ് ആ പേര്?
വേറെ
സെറിബെല്ലൽ ട്രോഫി അല്ലേ? ആ ആ ആ ആ ആ അപ്പോൾ അത് ഞരമ്പിന്റെ പ്രശ്നമാണോ?
സെറിബ്രൽ ട്രോഫി തിരുവനന്തപുരത്തിന് പറഞ്ഞത് ഞരമ്പിൻ്റെ പ്രശ്നമാണ്. അതെ അതെ അതെ.
ആ ആ ആ അപ്പോൾ നടക്കുമ്പോൾ കാല് വേദന അങ്ങനെ എന്താണ് സുബൈദ?
ആ
ഇടയ്ക്ക് ഒരു കാല് വേദന.
അധികം നടക്കുമ്പോൾ അല്ലേ? ആ അപ്പോൾ നമുക്ക് നടന്നങ്ങനെ ദൂരമൊന്നും പോകാൻ പറ്റൂല അല്ലേ?
ഇല്ല.
ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അങ്ങനെ പിടി നടക്കും അല്ലേ? ആ കുറേ നേരം നിൽക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും അല്ലേ? ചെറിയൊരു
നിൽക്കുമ്പോൾ കുഴപ്പമില്ല,
ആ നടക്കുമ്പോഴാണ്.
നടക്കുമ്പോഴാണ്.
ആ ആ ആ എത്ര വരെയാ പഠിച്ചേ?
പത്താം ക്ലാസ്.
ആ എക്സാം ഒറ്റയ്ക്ക് എഴുതിയാണോ?
ആ
ആ അപ്പൊ എഴുതുമ്പോ ഒന്നും പ്രശ്നമില്ലല്ലോ കൈ?
അപ്പോഴും കുഴപ്പമില്ല. അപ്പോൾ
ആ അന്നപ്പോ ഒന്ന്
ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ തുടങ്ങിയത്.
ആ ആ ഇപ്പൊ എത്ര വയസ്സായി?
മുപ്പത്താറ്.
മുപ്പത്താറ് വയസ്സായി അല്ലേ? ആ ആ സുബൈദാനെ കണ്ടാ മുപ്പത്താറ് വയസ്സാന്ന് പെട്ടെന്ന് പറയൂല കേട്ടോ. ഇരുപത്തിരണ്ട് വയസ്സിലാണ് കൈക്കൊക്കെ ഈ പറയല് തുടങ്ങിയല്ലേ? അപ്പൊ ആദ്യമൊന്നും അങ്ങനെ പ്രശ്നമില്ലേനു?
ഇല്ല
അന്നേരം നടക്കുമ്പോ ഒന്നും പ്രശ്നമില്ലേനു?
ഇല്ല.
ഓ, ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷം അങ്ങനെ വന്നല്ലേ? അത് ശരി. ആ ആ ആ അപ്പൊ പത്താം ക്ലാസ്സിന് ശേഷം വേറൊന്നും പഠിക്കാൻ പോയില്ല അല്ലേ?
ഈ പഠിക്കാൻ പോകുകയൊക്കെ ചെയ്തു. തനിച്ച പോയിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ട വെച്ചു.
പ്ലസ് ടുവിന് പോയിനോ?
അല്ല, പത്താം ക്ലാസ്സിൽ ഒരു വിഷയം പോയിരുന്നു, അത് എഴുതാൻ.
ആ ഒരു സേ ഉണ്ടായിനു അല്ലേ? ആ അത് ശരി. അങ്ങനെ പിന്നെ അത് എഴുതിനോ?
ഇല്ല, എഴുതിയിട്ടില്ല.
ആ ആ
മാഷിന് മാഷിനോട് ചോദിച്ചു നോക്കി. അപ്പോൾ മാഷ് പറഞ്ഞു ഇത് ഫുള്ള് വിഷയം എഴുതണമെന്ന്.
ആ എല്ലാ വിഷയവും എഴുതണോ രണ്ടാമതൊന്നുകൂടെ?
അപ്പോൾ എഴുതിയില്ല.
ആ ആ ഉപ്പാ, നിങ്ങൾക്ക് എത്ര മക്കളാ?
ആ മൂന്ന് മക്കളാണ്.
ആ അപ്പോൾ ബാക്കി രണ്ടാളെ വിവാഹം കഴിഞ്ഞാ?
ആ ബാക്കി രണ്ടാള്. ഇവള് നടുവിലത്തെ മൂത്തവൾ വിവാഹം കഴിച്ചിട്ട് മൂന്ന് മക്കളായി.
ആ
ഒരു അവളെ മക്കളെ ഒരു മകളെ മൂത്ത പെണ്ണാണ്, അവളെ കെട്ടിക്കാരായി. പിന്നെ ചെറിയ ഇവിടെ താഴെയുള്ള ചെറിയ മകൻ, അവൻ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ശരി. ആ
ഇപ്പൊ ഒന്ന് ഉഷാർ ഉഷാറായിട്ടുണ്ട്.
ആ അവർക്ക് ഇങ്ങനെ ഇതേപോലെ ഈ ഈ വിറയലിന്റെ ബുദ്ധിമുട്ടായിരുന്നോ?
പണി ചെറിയ പ്രശ്നം ഉണ്ടാ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സുബൈദാന്റെ ആദ്യ വിവാഹമാണോ ഇത്?
ആദ്യ വിവാഹമല്ല, ആദ്യ വിവാഹം കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ് ഇവിടെ.
എന്താ കാരണം?
അത് ഓട്ടിസം ഉള്ള ഒരാളായിരുന്നു. അത് കാരണം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒത്തുപോകില്ല എന്ന് തോന്നി. അപ്പോൾ അത് ഒഴിവാക്കിയാണ്. നമുക്ക് കൊല്ലം കൂടെ ജീവിച്ചു.
ഒന്നേ മുക്കാൽ കൊല്ലം. ആ
അപ്പം പിന്നെ പിന്നെ പ്രശ്നങ്ങളായി. അവരെന്നെ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആയിട്ട് നമുക്ക് ഇനി നല്ലൊരാളെ കണ്ടെത്താണ് വേണ്ടത്. സുബൈദാക്ക് ഇപ്പൊ മുപ്പത്തി ആറ് വയസ്സല്ലേ ആയത്?
അതെ അതെ.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഒക്കെ ആയാലും സ്വീകരിക്കാവുന്നതന്നെ ഉള്ളൂ.
ഒരു നാൽപ്പത്തഞ്ചിന്റെ ഉള്ളില് അല്ലേ സുബൈദ?
ആ ആ അതെ അതെ അതെ.
ഉം.
ആ പിന്നെ ആ
ആ ആ അതെ. പിന്നെ ആ വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതായ ആൾക്കാർ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ അതെ.
അങ്ങനെയുള്ളവരെ നമ്മൾ സ്വീകരിക്കൂലേ?
ആ സ്വീകരിക്കും സ്വീകരിക്കും.
ആ.
മക്കളുള്ളവരെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ മക്കളെ ബാധ്യതയില്ലാത്ത പറഞ്ഞ
കുട്ടികളും മക്കളൊന്നും ഇല്ല ഉള്ളവരാണ്.
ആ ബാധ്യത ഇല്ലാത്ത ആലോചന നമുക്ക് വേണ്ടിയത് അല്ലേ?
അതെ.
ആ ആ ആ അങ്ങനെയുള്ളൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ.
ആ
അതുപോലെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ.
ആ
ആ അപ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമല്ല. പക്ഷെങ്കിൽ സുബൈദാനെ ജോലിക്ക് പോയിട്ട് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം അപ്പോൾ അല്ലേ സുബൈദ?
ഉം.
ആ അപ്പോൾ ചെറിയ നടക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും പ്രശ്നമല്ല.
അതെ അതെ.
പക്ഷെങ്കിൽ ഓളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അത് നിങ്ങൾക്കറിയാലോ, രണ്ടാളും ഒരേപോലെ തീരെ അങ്ങനെ വയ്യാണ്ടാവുമ്പോൾ അവരുടെ ജീവിതം പിന്നെ കുറച്ച് വിഷമതകൾ ഉണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് പ്രശ്നമില്ല. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ സുബൈദ റെഡിയാണ് അല്ലേ?
പ്രശ്നമില്ല. അതെ അതെ.
ആ.
ആ സുബൈദ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? കുക്കിംഗ് അറിയോ?
ആ.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ആ വേറെ ഇവിടുത്തെ ക്ലീൻ ഇവിടുത്തെ വീട്ടു ജോലികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ആ. ഉം, ചെയ്യലുണ്ട്.
ആകെ ചെയ്യാറുണ്ട് അല്ലേ? ആ ആ ആ അപ്പോൾ അതിനൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആദ്യ വിവാഹം ഡിവോഴ്സ് ആയിട്ട് ഇപ്പം എത്ര ആയി?
മൂന്ന് മാസമാവണം.
മൂന്ന് മാസം ആകുന്നേ ഉള്ളൂ അല്ലേ? ആ അതിൻ്റെ ഒരു വിഷമമുണ്ട് അല്ലേ?
ഉം.
ഉണ്ട്.
അത് സാരില്ല കേട്ടാ, നമുക്ക് പിന്നെ അത് നമുക്ക് പഠിച്ചവൻ അങ്ങനെ ആയിരിക്കും വിചാരിച്ചത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ടെൻഷനും ഡിപ്രഷനൊന്നും വേണ്ട, നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക.
അതെ.
ഏഹ് എത്രയും പെട്ടെന്ന് നല്ലൊരാൾ മുമ്പോട്ട് വരും.
ഉം.
അപ്പോൾ ഈ ഒരു ഇതിന് ആ ഒരു വിഷമത്തിലാണല്ലേ ചെറിയൊരു ഗുളിക കുടിക്കുന്നത്, ഉറക്കത്തിൻ്റെ കുറവ് കൊണ്ട് അല്ലേ?
ആ അതെ അതെ അതെ. ആ അതെ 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 അതെ.
ആ.
ആ ആ ആ ഒരു കല്യാണത്തിൻ്റെ വിഷമമൊക്കെ ആലോചിച്ചിട്ടില്ലേ?
ഉം.
അതൊന്നും സാരമില്ലടോ, അതൊക്കെ അങ്ങ് റെഡിയാവും. ഏഹ് നമുക്ക് എല്ലാവർക്കും പഠിച്ചാൽ വിചാരിച്ച പോലെ അല്ലേ നടക്കുകയുള്ളൂ.
ഇൻഷാ അല്ലാ. അതെ.
ഏഹ് അപ്പോൾ അതുപോലെ നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരാളിനി മുമ്പോട്ട് വരും, അത്രയേ ഉള്ളൂ. പിന്നെ ഉപ്പാ, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യും.
ആ
അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം ഒരുപാട് ദൂരം പോയിട്ട് ഇപ്പം ഞാൻ തന്നെ പോയി. എൻ്റെ ഇവിടെ അഞ്ചുണ്ട് കാരണം അവന് ഒന്ന് പോയി വരണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്.
ആ
ദൂരെ പോയി വരാം. ബസ്സിൽ തന്നെ പോകും പോകണം. ബസ്സിൽ ക്ലീനറായിട്ട് പോകുന്നുണ്ട്, അതിലേക്ക് ലോട്ടറി വിൽക്കുന്നുണ്ട്, പലതായിട്ട് പോകുന്നുണ്ട്.
ആ ആ ആ ആ അപ്പൊ നമുക്ക് ഏതൊക്കെ ജില്ല പറ്റും?
ഇവിടെ താഴെയുള്ള ആ താഴെയുള്ള
പാലക്കാട് ജില്ല, കോഴിക്കോട് പറ്റുമോ?
പാലക്കാട് ഒരുപാട് ദൂരമില്ലാതെ
പാലക്കാട് ജില്ലേൻ്റെ ഉള്ളിൽ മതിയോ?
പാലക്കാട് ജില്ലയുടെ ഉള്ളിൽ.
ആ ഏറ്റവും അടുത്തിട്ട് ഏറ്റവും അൽഹംദുലില്ലാ നന്നായിരുന്നു.
അങ്ങനെ മതി അല്ലേ? ആ
കാരണം എനിക്കൊന്ന് ഓടിപ്പോയി വരാനോ അല്ലെങ്കിൽ അവളിൽ നിന്ന് പോയി കൊണ്ടുവരാനോ അവൾക്കൊന്ന് പോരാനോ.
അതെ അതെ.
ആ
അപ്പോൾ ഈ പാലക്കാടുള്ള ആൾക്കാർ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇവരുടെ സ്ഥലം ചെർപ്പുളശ്ശേരി ഏരിയ ആണ്, അതായത് ബോർഡറാണ്, മലപ്പുറത്തിൻ്റെ ബോർഡറാണ്. അപ്പോൾ മലപ്പുറത്തിൻ്റെ ഈ സൈഡിലുള്ള ആൾക്കാർക്കോ പാലക്കാട് ജില്ലേൻ്റെ ഈ സൈഡിലുള്ളവർ, ഈ ബോർഡറിലുള്ളവരും ഒക്കെ കോൺടാക്ട് ചെയ്യണം. മാക്സിമം ആ ഏരിയയിലുള്ളവർ ഷെയർ ചെയ്യണം. നിങ്ങളെ നാട്ടിൽ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇവർക്ക് അടുത്തുനിന്നാകുന്നതാണ് അത്രയും സന്തോഷം. കാരണം ആങ്ങളേൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഉപ്പ പറഞ്ഞു. അതുപോലെ ഉപ്പാക്കും അങ്ങനെ ഓടിപ്പിടിച്ച് അങ്ങനെ പോകാനുള്ള ഒരു സാഹചര്യമല്ല. ഉപ്പ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ കൂലിപ്പണിയാണ് പറഞ്ഞില്ല, അതന്നെ കൂലിപ്പണി.
അതെ അതെ. അപ്പൊ ആദ്യം നാട്ടിൽ ആദ്യ നാട്ടിലായിരുന്നോ?
നാട്ടിൽ കുറേ നല്ല പ്രായത്തൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ പോയി നിന്നു. പിന്നെ ഗൾഫിൽ പോയിട്ട് നാലഞ്ച് കൊല്ലം നിന്നു. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് ഇവിടെ തന്നെയാണ്.
നാട്ടിൽ തന്നെയാണ് അല്ലേ?
ആ പിന്നെ
ആ ആ അതെ.
ആ
പിന്നെ വേറെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത് അടുത്ത് ഒക്കെ ഒരു കല്യാണം വരെ വെച്ചാൽ വേറെ ഇപ്പോൾ കടങ്ങളും ഇത് കൂടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് ബാധ്യതകളുണ്ട്. പല ചികിത്സകൾക്കും മകനെ വേണ്ടിയിട്ടാണ് അധികം ചിലവാക്കി.
ആ
പിന്നെ ഇവിടെ കുറച്ചായിട്ടുള്ളൂ. അങ്ങനെ പല കടങ്ങൾ പറഞ്ഞിട്ട് അത് ഇത് കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണമല്ലേ ഇപ്പം നമ്മൾ.
തീർച്ചയായിട്ടും നിങ്ങൾ കല്യാണം റെഡിയായിട്ട് കല്യാണത്തിന്റെ പിന്നെ കാര്യങ്ങളൊക്കെ അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. ഏഹ് കല്യാണം നടത്താനൊക്കെ അതിനൊക്കെ അതിനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഏഹ് ഇതൊന്നും പ്രശ്നമില്ല. നമുക്ക് നല്ലൊരു ആലോചന വരികയാണല്ലോ വേണ്ടിയാ അല്ലേ സുബൈദ?
ആ അതെ
അവളെ മനസ്സിലാക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് പല പ്രശ്നങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിപ്പോൾ ഓരോ അപ്പോൾ അങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടും പൈസ മോഹിച്ചും അങ്ങനെ ഒന്നും വരുന്നോളൊന്നും നമുക്ക് വേണ്ട.
അതെ
അതിനുള്ള നമുക്ക് അതിനുള്ള സംഭവങ്ങൾ നമ്മളെ അടുത്തില്ല.
അതെ അതെ
നമ്മൾ അങ്ങനെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞു പോകുന്നു ഒരു ചുറ്റുപാട് തന്നെയാണ്.
ആ അതെ.
അപ്പോൾ അത് മോഹിച്ച് വരുന്നവരൊന്നും അതുകൊണ്ട് നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നല്ല ആത്മാർത്ഥമായിട്ട് സുബൈദാനെ ഇഷ്ടപ്പെടുന്ന വീഡിയോ അങ്ങനെ വീഡിയോൻ്റെ മുമ്പിൽ അങ്ങനെ ഫുള്ളായിട്ട് ഇഷ്ടമായിട്ടൊന്നും നിൽക്കുന്നതല്ല. പക്ഷേ ഈ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ് നോക്ക് ഇല്ല സുബൈദ, എത്രയും പെട്ടെന്നുള്ള കല്യാണം നടക്കണം, ഓളെ വിഷമങ്ങളൊക്കെ മാറണം. ഏ അപ്പോൾ തീർച്ചയായിട്ടും ഓളെ മുഖത്ത് എപ്പോൾ ആ ചിരി വേണം.
ഇൻഷാ അല്ലാ.
ഒന്ന് ചിരിച്ച സുബൈദ,
ഉം,
നല്ല ഹാപ്പി ആയിട്ട് ഓളെപ്പോൾ അങ്ങനെ ഹാപ്പി ആയിട്ട് പോകണം. ഇപ്പോൾ ഓള് ഓലെന്ത് ചെയ്യാനാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പെട്ടെന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് പഠിച്ചവൻ്റെ ഓരോ തീരുമാനങ്ങളാണ്. അപ്പോൾ അതിന് നമ്മളെ കയ്യിലൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഇവർക്ക് വേണ്ടി ഒരു പാർട്ട്ണറിനെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് നമ്മളെ ഓരോരുത്തരുടെയും കടമയാണ്. ഞാനതിൻ്റെ മുന്നിൽ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് എല്ലാവരിലേക്കും എത്തുള്ളൂ. നിങ്ങളും കൂടി ചേരുമ്പോഴാണ് അത് എല്ലാവരിലേക്കും എത്തുക. അപ്പം നിങ്ങൾ ഓരോരുത്തരും കൂടെ വേണം. ഉപ്പാ, വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും ആൾക്കാർ വിളിക്കും.
ഉം.
എല്ലാവരും നല്ലവരായിരിക്കൂല.
ആ
നല്ലപോലെ അന്വേഷിക്കുക.
അന്വേഷിക്കും അന്വേഷിക്കും.
പെണ്ണുങ്ങളെ കൊണ്ട് ഫോൺ എടുപ്പിക്കുകയേ വേണ്ട.
വേണ്ട. ആ
ഓളോടൊന്ന് സംസാരിക്കട്ടെ എന്നൊന്നും പറഞ്ഞാൽ കൊടുക്കണ്ട.
ആ
പെണ്ണ് കണ്ട് ബോധ്യപ്പെട്ട് ആൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഓളെടുത്ത് ഫോൺ കൊടുത്താൽ മതി. പിന്നെ ഓളെ ഫോട്ടോ ഒന്നും ആർക്കും അയച്ചു കൊടുക്കണ്ട.
വേണ്ട.
കാരണം നമ്മൾ വീഡിയോ പരമായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ ആ അത് ആവശ്യമില്ല.
ഓല് ഓൽക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ഒരു എക്സ്ട്രാ ഫോട്ടോത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ആ
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപരിചിതരായ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോ അയച്ചാൽ നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വരും ഓരോരുത്തർക്കും ഓരോ ഫോട്ടോ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ.
ആ ആ
ഇതാവുമ്പോൾ അവർ ആർക്കാ കാണിക്കാന്ന് വെച്ചാൽ ഷെയർ ചെയ്ത് കാണിച്ചോട്ടെ. ഏഹ് അതേപോലെ അവരോട് പെണ്ണുങ്ങൾ ഫോൺ എടുക്കാതിരിക്കുക.
അതെ.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ബിരുദന്മാരുണ്ടാവും, ആയത്തൊക്കെ ഓതും, അത്രയും ദീനപരമായിട്ടൊക്കെ പറയൂ.
ആ അതെ. ആ
ഏഹ് അപ്പോൾ നമ്മൾ ഇത്രയും നല്ല ആളല്ലേ എന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കൂ.
ആ ആ
അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. നല്ലവരാണെങ്കിൽ ഡയറക്റ്റ് പുരയിൽ വരും, അന്വേഷിക്കും, അതിൻ്റെ കാര്യം ചെയ്യും. മറ്റവരിങ്ങനെ വിളിച്ച് വിളിച്ച് നീട്ടി നീട്ടി ഇങ്ങനെ പല കാര്യങ്ങളും ഓല് ഭയങ്കര സംഭവമാണ്, ഭയങ്കര പൈസക്കാരാ, അത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകും. അങ്ങനെയുള്ളവരെ മൈൻഡ് ചെയ്യരുത്. ഏഹ് അങ്ങ് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കി കളയാ.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
വേറെ ബേജാറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരണല്ലോ.
ആ ആ അതെ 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 അതെ
അതുകൊണ്ട് എൻ്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നെയാണ്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ.
അതെ അതെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
അതെ. ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്യുക കേട്ടോ. ആ എന്നാൽ വേറൊന്നും പറയാനില്ലല്ലോ.
വേറെ ഇപ്പം ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. നമ്മളെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പറഞ്ഞു, ഇതൊക്കെ സത്യമാണ്.
അതെ അതെ,
ആ അല്ല, അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രചരണത്തിന് വേണ്ടിയല്ലല്ലോ ഇത്. നമ്മളൊരു ബുദ്ധിമുട്ട് നിങ്ങൾ വരുന്നു, നമ്മൾ നമ്മൾ നിങ്ങളോട് വിളിച്ച് ഞങ്ങൾ സഹായിക്കാൻ പറഞ്ഞു, ഒരു വഴി കാണിച്ചു തരാൻ പറഞ്ഞു, നിങ്ങൾ വഴി കാണിച്ചു തന്നു.
തീർച്ചയായും തീർച്ചയായും
ഇൻഷാ അള്ളാ നടക്കട്ടെ. ഏഹ് ഇനി നടന്ന് നടക്കും എന്നുള്ളൊരു വിശ്വാസം ഇൻഷാ അള്ളാ.
തീർച്ചയായും ഇൻഷാ അതെ തീർച്ചയായും എല്ലാം നമ്മളൊരു വിശ്വാസമാണ്. ചിലപ്പോൾ പെട്ടെന്നാവും, ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിയും.
അതെ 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 അതെ. മാസങ്ങൾ കഴിയും. അതെ.
എന്തായാലും നമ്മൾ പ്രതീക്ഷ കൈവിടാണ്ട് ഹാപ്പി ആയിട്ട് നിൽക്കുക സുബൈദ. ഏഹ് അപ്പൊ എത്രയും പെട്ടെന്നൊക്കെ റെഡി ആവട്ടെ. എന്നാ ഇൻഷാ അല്ലാ ഉപ്പാ.
ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഫ്രണ്ട്സ്, സുബൈദും സുബൈദാൻ്റെ ഉപ്പയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ ഓളെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നടക്കുമ്പോഴുള്ള ആ ചെറിയൊരു വിറയലാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് അത് വന്നത്. ഞരമ്പിൻ്റെ ചെറിയ പ്രശ്നമാണ്. അപ്പോൾ അധികം നടക്കാനും അധികം നിൽക്കുമ്പോൾ ഒക്കെ ചെറിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ വീട്ടിലെ കാര്യങ്ങൾ സ്വന്തം കാര്യമൊക്കെ ഒക്കെ ചെയ്യാൻ പറ്റും. ബുദ്ധിമുട്ടുകളുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് ഒരാൾ മുമ്പോട്ട് വരണം. പിന്നെ ആദ്യ വിവാഹം അങ്ങനെയൊക്കെ ആയതിൻ്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അതൊക്കെ ഒരു വിവാഹം ചെയ്യുമ്പോൾ റെഡിയാവും എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ എനിക്ക് ഓളെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഓള് ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് വാങ്ങാം. കല്യാണത്തിന് മുമ്പ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എങ്ങനെ വേണമെങ്കിലും അന്വേഷിക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. കല്യാണത്തിന് ശേഷം ഒരു അന്വേഷണം ഒരു പഠനവും ഇല്ല. ഹാപ്പി ആയിട്ട് മരിക്കാൻ വരെ ജീവിക്കുക. ആ ഒരൊറ്റ തിയറി മാത്രമേ കല്യാണത്തിന് ശേഷമുള്ളൂ. അതിൻ്റെ മുമ്പ് എന്ത് വേണേൽ ചെയ്യാം, അന്വേഷിക്കുകയൊക്കെ ചെയ്യാം. അനാവശ്യമായിട്ട് ആരും വിളിക്കുകയൊന്നും ചെയ്യരുത്. മാക്സിമം ഡയറക്റ്റ് വന്ന് പെണ്ണ് കാണാനൊക്കെ ശ്രമിക്കുക. ഈ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് നിർത്തുക. അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കലുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഫോൺ വിളിച്ചിരിക്കുന്ന പോലാണ്.
അടുത്ത മാസം വരും, അടുത്ത മാസം എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് അടുത്ത എൻ്റെ അടുത്ത മാസം വരും, അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാം. വലിയ പൈസയാണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാപട്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ വിളിക്കുമ്പോൾ അവരെന്തുദ്ദേശത്തിനാണ് വിളിക്കുന്നതെന്നുള്ള മനസ്സിലാക്കാനുള്ളൊരു ഒരു കഴിവ് നമുക്ക് വേണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ, അങ്ങനെയുള്ള ഒരാളെ നമ്പർ മാത്രമേ വീഡിയോയിൽ കൊടുക്കാവൂ. അങ്ങനെ മനസ്സിലാക്കാൻ കഴിവുള്ള, ഇല്ലാത്തൊരു ഇന്നസെൻ്റ് ആയിട്ടുള്ള എന്ത് പറയാൻ ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരാളെ നമ്പർ നിങ്ങൾ ആരെങ്കിലും തരരുത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറ്റിക്കാൻ പെട്ടെന്ന് കഴിയും. അതുകൊണ്ടാണ് എല്ലാവരും അന്വേഷിച്ച് ചെയ്യുക. ആർക്കും ഫോട്ടോ ഒന്നും അയച്ചു കൊടുക്കരുത്. നമ്മളെ വീഡിയോ മാത്രം കണ്ടിട്ട് വരുന്നവർ. ഏഹ് അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞേനു, ആരും ഇങ്ങനെ വിളിച്ചിട്ട് ഫോട്ടോ അയക്കാൻ പറഞ്ഞിട്ട് ഓര് പറഞ്ഞ് ആ വീഡിയോ എടുത്തേക്കാ പറഞ്ഞിട്ട് അങ്ങനെ അയച്ചു കൊടുക്കണ്ടെന്ന്. അപ്പോൾ വീഡിയോ എടുത്ത ആളാണോ വലുത്, കെട്ടാൻ പോകുന്ന ഞാനാണോ വലുത് എന്നൊക്കെ അയാൾ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യം തന്നെ മനസ്സിലാവാം അവൻ ഫ്രോഡാണ് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ഇവർക്ക്. പിന്നെ പരി അപരിചിതരായിട്ടുള്ള ഒരാൾക്ക് ഫോട്ടോ അയക്കുമ്പോൾ ഭയങ്കര ടെൻഷൻസ് ഉണ്ടാവില്ലേ. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രശ്നമില്ല, അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്താൽ നമുക്ക് കാണാമല്ലോ. പെട്ടെന്ന് വീഡിയോ കണ്ടെന്ന് ഇഷ്ടപ്പെടാത്ത ഒരാളൊരു ഫോട്ടോ പോലാണോ ഇഷ്ടപ്പെടുന്നത്? ബാക്കി നേരിട്ട് കുടുംബക്കാരൊക്കെ കൂട്ടി നേരിട്ട് വന്നോ, എന്നിട്ട് അന്വേഷിച്ചോ, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് കല്യാണം കഴിച്ചോ, ഓട്ടോ പോയ സൗണ്ട് കിട്ടിയോ. അപ്പോൾ അങ്ങനെ നേരിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നടക്കട്ടെ. ഓക്കെ, അനാവശ്യമായിട്ട് എല്ലാവരും ഒന്ന് മാറി നിൽക്ക്. വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കുകയല്ല. അങ്ങനെയുള്ളവർ എത്ര പറഞ്ഞാലും മനസ്സിലാക്കൂല. അതുകൊണ്ട് ഓരോ വീഡിയോയിലും ഇവർക്കുള്ള അലേർട്ട് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ മുമ്പ് കാണുന്നവരൊക്കെ അത് മനസ്സിലാക്കി വെക്കുമല്ലോ. ഇതൊക്കെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണ ഒരു വീഡിയോ എടുക്കുമ്പോൾ എല്ലാം എടുത്ത് കഴിഞ്ഞാൽ എന്നുള്ളത് അവർക്കൊരു ബോധവൽക്കരണം വേണമല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.